20 വയസ്സുകാരിയുടെ മരണം. Thrissur വരന്തരപ്പള്ളി മാട്ടുമലയിലാണ്. ഗർഭിണിയായ ഒരു പെൺകുട്ടിയാണ്, 20 വയസ്സാണ്. ഭർത്താവിന്റെ വീടിന് സമീപം പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, പ്രണയിച്ച് വിവാഹം കഴിച്ചൊരു പെൺകുട്ടിയാണ്. 20 വയസ്സാ പ്രായം, ഗർഭിണിയാണ്. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളെ തുടർന്നിട്ട് ഈ സ്ത്രീ സ്വയം തീ കൊളുത്തിയിട്ട് അഗ്നിക്കിരയായിട്ട് മരണപ്പെട്ടു. ഇവരുടെ വീട്ടുകാർ പറയുന്നത് ഭർത്താവ് ചെയ്തതാണ് എന്നുള്ള. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നേണ്ട ഒരു കേസാണ്. 20 വയസ്സ്, കല്യാണം കഴിഞ്ഞിട്ട് വെറും 6 മാസം, ഗർഭിണിയായൊരു പെണ്ണ്, ഭർത്താവിൻ്റെ വീട്ടിലെ ക്രൂരമായ പീഡനങ്ങൾ. എന്നിട്ടും എനിക്ക് വാർത്ത കേൾക്കുമ്പോൾ ഒരു സാധാരണ ഒരു മനുഷ്യൻ മരണപ്പെടുന്നൊരു സങ്കടത്തിനപ്പുറം മറ്റൊന്നും എനിക്ക് തോന്നണില്ല. എന്താ കാരണം എന്നറിയോ? ഈ ഒരു പെൺകുട്ടി ചെയ്തൊരു കാര്യം, ഞാനിത് പറയുമ്പോൾ എന്നോടും കണ്ട് ദേഷ്യം തോന്നണ്ട, ഇതെല്ലാ പെൺകുട്ടികളും ഈ വീഡിയോ കാണുന്ന പ്രണയിക്കുന്ന പെൺകുട്ടികളൊക്കെ ഒന്ന് കാണുക. ഈ പെൺകുട്ടിയുടെ വീടിനടുത്ത് ഒരു കൂട്ടക്കാർ താമസത്തിന് വന്നു. അങ്ങനെ ആ വാടക വീട്ടിൽ വന്ന ഒരാളുമായിട്ട് ഈ പെൺകുട്ടി പ്രണയത്തിലായി. പ്രണയത്തിലായപ്പോൾ ഇതിൻ്റെ അച്ഛൻ നല്ലപോലെ പറഞ്ഞു കൊടുത്തു, പൊന്നുമോളെ, അവരൊക്കെ വീട്ടുകാർ വളരെ വളരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുടുംബമാണ്, അവനക്ക് തമിഴ്നാട്ടിൽ പല ജാതി കേസുകളുണ്ട്, പൊന്നുമോളെ ആ പ്രണയമായിട്ട് മുന്നോട്ട് പോകണ്ടെന്നൊന്നും പറഞ്ഞ് ഈ മാതാപിതാക്കളുടെ വാക്കൊന്നും ഈ Archana എന്ന് പേരുള്ള പെൺകുട്ടിക്കല്ല. എനിക്ക് വയസ്സായില്ലേ, 10-20 വയസ്സായില്ലേ, അച്ഛനെ ധിക്കരിച്ചു, അമ്മയെ ധിക്കരിച്ചു, പഠിക്കാൻ പോവാന്ന് പറഞ്ഞ പോയ പെൺകുട്ടി പിന്നെ വന്നില്ല. അന്വേഷിച്ച് നോക്കുമ്പോഴാണ് വീടിനടുത്ത് താമസാക്കാൻ വന്ന അയൽപ്പക്കക്കാരുമായുള്ള ചെക്കനുമായിട്ട് ഒളിച്ചോടിയതും കല്യാണം കഴിഞ്ഞത് ഈ വീട്ടുകാരാണ്. പിന്നെ ഈ പെൺകുട്ടി ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഇത്രയും വളർത്തി വലുതാക്കിയൊരു മകള്, ആ മകളെ നന്നായി പഠിപ്പിച്ച് നല്ലൊരാളെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചത് ഒരു തെറ്റാണോ? എനിക്ക് മനസ്സിലാവണില്ല. തെറ്റാണെങ്കിൽ നിങ്ങൾ പറയേ. പക്ഷെ പ്രണയം തലക്ക് പിടിച്ചൊന്നും അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, കൂട്ടക്കാരും വേണ്ട, ഓൻ്റെ കൂടെ ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചിട്ട് ഇവള് കരുതി ഇതോടുകൂടി സ്നേഹം ഉണ്ടാവുന്നു. പക്ഷെ ആ കൊണ്ടുപോയ വീട്ടുകാരൻ ഏത് ജാതിയും മതവും ആയിക്കോട്ടെ, മാതാപിതാക്കളുടെ കണ്ണുനീര് ഭൂമിയിൽ വീണിട്ടുണ്ടോ അതിന് തക്കതായിട്ട് ഈശ്വരൻ ഈ ഭൂമിയിൽ തന്നെ കൊടുക്കും. ഇവളാ കല്യാണം കഴിച്ചു പോയ വീട്ടിൽ വിചാരിച്ച പോലെ പ്രണയനാൾ പോലെ അല്ല, ഒരു സുഖവും സൗകര്യവുമില്ല. അമ്മയുടെ ബുദ്ധിമുട്ട്, ഇയാൾക്കുടെ ബുദ്ധിമുട്ട്. ഇയാൾ പറയും സ്ത്രീധനം വേണം, കുറേ കാശ് കൊണ്ടുവരണം. എന്നിട്ട് അവരാണെങ്കിലോ സർക്കാരിൻ്റെ പദ്ധതിയിലാണ് അവരെ വീട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ലൈഫ് ഭവൻ പദ്ധതി പ്രകാരമാണ് ആ വീട് പോലും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവൾക്ക് പഠിക്കാൻ പോകുന്നത് പ്രശ്നം, സംശയരോഗം. കാരണം പ്രണയിച്ച് സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ച് വരാൻ നിർബന്ധം കാണിച്ച, ധൈര്യം കാണിച്ച ഈ പെൺകുട്ടി തന്നെ ഇനി പറ്റിക്കില്ല എന്താ ഉറപ്പ്. ഇതാണ് ഈ പ്രണയിച്ച കല്യാണം കഴിച്ചവരൊക്കെ പ്രശ്നങ്ങൾ. വാപ്പാനെയും ഉമ്മാനെയും ധിക്കരിച്ചിട്ട് ഇറങ്ങി വരുന്നൊരു പെൺകുട്ടി നാളെ മറ്റൊരാളെ കണ്ടാൽ അവരും കൂടെ ഇറങ്ങിപ്പോവാൻ ധൈര്യം കാണിക്കൂല എന്ന് ഇവൻ ചിന്തിക്കുകയാണ്. സംശയരോഗമായി ഇവള് കോളേജിക്ക് പോയിട്ട് കോളേജിൻ്റെ മുന്നിൽ നിന്ന് അടിച്ചു. ആ സെക്യൂരിറ്റിക്കാരെ ഇവൾ അച്ഛനെയും അമ്മേനെ അറിഞ്ഞുകൊണ്ട് അറിയിച്ചു. പക്ഷെ അവർ കേസ് കൊടുക്കുമ്പോൾ ഇവള് പറഞ്ഞു സമ്മതിച്ചില്ല, വേണ്ട കേസ് കൊടുക്കണ്ട, എൻ്റെ ഹസ്ബൻഡിനെ നോക്കൂ നന്നാവും. ടോക്സിക്കായ റിലേഷൻഷിപ്പ്. ഇവള് വീട്ടിൽ കിടക്ക് വിളിക്കലുണ്ട്, ഗർഭിണിയായത് വീട്ടിൽ അറിയിച്ചിട്ടുണ്ട്, പക്ഷേ വരാൻ സമ്മതിക്കൂല, ഫോൺ വിളിക്കാൻ സമ്മതിക്കൂല. ഫോൺ വിളിക്കാൻ എന്നിട്ട് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഈ കെട്ടിയോൻ്റെ ഫോണിലേക്ക് വിളിക്കണം വീട്ടുകാർ. മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിച്ച് പ്രണയത്തിൻ്റെ മേലെ ഇറങ്ങിപ്പോവാൻ നിൽക്കണ പെൺകുട്ടികളുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പ്രണയത്തിന് വാപ്പിയമ്മയും സമ്മതിക്കണില്ലെങ്കിൽ, എനിക്ക് 20 വയസ്സായി ഞാൻ വിചാരിച്ച പോലെ ചെയ്യുന്നൊക്കെ ചങ്കൂറ്റത്തോടു കൂടി കാണുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബെന്നൊന്നുണ്ട്. അതിന് നിങ്ങൾ ഈശ്വരനോ ദൈവമെന്നോ അള്ളാഹുവെന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും ഒരു ശക്തി ഉണ്ടല്ലോ. ആ ശക്തി ഈ ഭൂമിയിൽ നിന്ന് കാണിച്ചു തരും. ഗർഭിണി ആയാലെങ്കിലും സ്നേഹം ഉണ്ടാവുമെന്ന് കരുതി സഹിക്കാൻ കഴിയാഞ്ഞിട്ട്, Thrissur ആണ് അവരുടെ വീട്. ആ പെൺകുട്ടി എന്താ ചെയ്തത്? ഇവരുടെ ഭർത്താവിൻ്റെ അമ്മ പുറത്തു പോയൊരു സമയം അങ്കണവാടിയിലേക്ക് കുട്ടീനെ വിളിക്കാൻ വേണ്ടി പോയി. മറ്റൊരു സഹോദരൻ്റെ കുട്ടീനെ സഹോദരിയുടെ സഹോദരൻ്റെയോ കുട്ടിയെ വിളിക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് ഇവളാണ് സ്വയം തീക്കൊളുത്തി. തീ അങ്ങോട്ട് പടർന്നതോടുകൂടി ജീവന് വേണ്ടി അപ്പുറത്തുള്ള കോൺക്രീറ്റ് കാനയിലേക്ക് ചാടിക്കാൻ അവിടുന്ന് മരണപ്പെട്ട നിലയിലാണ് കാണപ്പെട്ടത്. ഇപ്പം അച്ഛനും അമ്മയൊക്കെ സങ്കടപ്പെട്ട് നെഞ്ചു നീറി കരയുന്നൊരു രംഗമാണ്. പ്രിയപ്പെട്ട പെൺകുട്ടികൾ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ സമ്മതിക്കാത്തൊരു പ്രണയം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണീരോടുകൂടി കെട്ടിപ്പൊക്കുന്ന പ്രണയത്തിൻ്റെ കൊട്ടാരം, അനുരാഗ കൊട്ടാരം മുഴുവനും ഒരു നിമിഷം അങ്ങോട്ട് തകർന്ന് വീഴും. കർമ്മഫലം. ഇതുപോലെ എത്ര എത്ര അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിലും ഈ കുട്ടികൾ പഠിക്കില്ല. നല്ലൊരു കാര്യമാണെങ്കിൽ ആ മാതാപിതാക്കൾ സമ്മതിച്ചു കൊടുക്കും. പ്രണയം മോശമാണെന്നോ നല്ലതാണെന്നല്ല ഞാൻ പറഞ്ഞു തന്നെ. ഒരു ഒന്നിനാത്തരം പോകുന്നൊരു പെൺകുട്ടിയാണ് ഒരാളെ പ്രണയിക്കുകയാണ്. ആ പ്രണയിച്ച കാര്യങ്ങളൊക്കെ വീട്ടുകാർ അന്വേഷിക്കുമ്പോൾ നല്ല കുടുംബമാണ്, നിങ്ങൾ കഴിപ്പിച്ചു കൊടുക്കുകയും അതിലൊന്നും നിങ്ങൾ അമാദിക്കണ്ട. പക്ഷെ നിങ്ങളുടെ മാതാപിതാക്കൾ സമ്മതിക്കണില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവും, കുടുംബം കൊണ്ടൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായുള്ള അന്തരം, എന്താ പറയുക ധാർമ്മികതയിലുള്ള അന്തരം, ഇതൊക്കെ നോക്കി ഇതൊന്നും ഈ പ്രണയിക്കണ സമയത്ത് കണ്ണും ചെവിയും മൂക്കൊന്നുമില്ല, പ്രണയിക്കുന്ന ആൾ മാത്രം മതി എന്നുള്ളൊരു ധാരണ. നമ്മളിപ്പോൾ ഒരു പെണ്ണാണോ ചെന്ന് നോക്കുക, ഒരു പെൺകുട്ടിക്കും പിടിക്കൂലല്ലോ, ഒരു പെൺകുട്ടിക്കും ഒരു ചെക്കനും പിടിക്കൂല. അതങ്ങനെ ഇങ്ങനെ 100 കുറ്റങ്ങളായിരിക്കും പെൺകുട്ടിക്ക് പറയണ്ടാവുക. എത്രയോ ആണുങ്ങളുണ്ട് പെണ്ണ് കിട്ടാതെ തെണ്ടി നടക്കുന്ന ആൾക്കാരില്ല. പക്ഷേ ഇങ്ങനത്തെ പോയിട്ട് പ്രണയിക്കാൻ നൂറ് നൂറ് പെൺകുട്ടികളും ഉണ്ട്. ഈ പ്രണയത്തിൻ്റെ പേരിലുള്ള ഈ വിവാഹത്തിനൊരു പ്രശ്നം എന്താണെന്ന് പറയുക നിങ്ങൾക്ക്, നമ്മൾ പ്രണയിക്കുന്ന നാളിലെ മാനസികാവസ്ഥയാണ് ഈ ലൈഫ് ലോങ്ങിലുണ്ടാവാൻ നമ്മൾ കരുതും. ഒരിക്കലുമില്ലല്ലോ. പിന്നെ ഈ ഇത്ര ആളുകൾക്ക്, ആണുങ്ങൾക്ക് വേഗം സംശയരോഗം ഉണ്ടാവും. ഇവിടെ പ്രശ്നം ഒരു സംശയരോഗമാണ്, ഇവനക്ക് സംശയരോഗമാണ്. ആരായിട്ടും വിളിക്കാം, കാരണം ഇവനായിട്ട് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത്, ഇവനായിട്ട് വിവാഹത്തിന് മുൻപ് എന്തൊക്കെ ബന്ധങ്ങൾ ഉണ്ടായി, ഇതൊക്കെ നാളെ വേറെ ആളായിട്ട് ഉണ്ടായിക്കൂടെ? ഇതാണ് ഈ ചങ്ങായി സംശയിക്കണത്. അതിൻ്റെ തെളിവോൻ്റെ കയ്യിലുണ്ടല്ലോ, ഓനായിട്ട് ഉണ്ടായിട്ടുണ്ടല്ലോ, നാളെ പെണ്ണിനും ഉണ്ടാവാം. ആണിങ്ങനെ ഞാൻ വിളിച്ചിട്ടല്ലേ വന്നത്, മറ്റേത് മറിച്ചത്, ഞാൻ രാത്രി ഇറങ്ങി വന്നതൊക്കെ എനിക്ക് അനുഭവമുള്ളതല്ലേ, നാളെ എന്നെക്കാളും ഭംഗിയുള്ള ഒരാൾ ഞങ്ങളെ പ്രണയം പറ്റണ സമയത്ത് വേറൊരുത്തിനെ കണ്ടാലും ഓൻ അവിടെയും പോകൂലേ എന്ന് കരുതും. അപ്പോൾ ഇത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു ദിവസം കൊണ്ട് കാണുന്ന ഒരാളെ നാളെ എങ്ങനെ കല്യാണം കഴിക്കാന്ന് പെൺകുട്ടികൾ ചോദിക്കും. നിങ്ങളൊരു ദിവസം കാണുന്ന ഒരാളെ നാളെ കല്യാണം കഴിക്കണ്ട, നന്നായിട്ട് അറിഞ്ഞ് സംസാരിച്ച് പറ്റുമെങ്കിൽ കഴിച്ചാൽ മതി. പക്ഷേ ഈ പ്രണയം എന്നുള്ളത് നിങ്ങളുടെ മാനസികാവസ്ഥയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ അതൊരുപാട് തകർച്ചയിലേക്ക് എത്തും. എന്തുകൊണ്ടാണ് പ്രണയം നല്ലതാവാത്തത് എന്നറിയോ?
അതിലൊരുപാട് വർക്കത്ത് കുറവുണ്ട്. ഒന്ന്, അതിൻ്റെ വിവാഹത്തിന് മുൻപ് കുറേ വേണ്ടാധീനങ്ങൾ പ്രണയത്തിൻ്റെ പേരിൽ ആ ധൈര്യത്തിൽ ചെയ്തിട്ടുണ്ടാവും. എന്നിട്ടൊക്കെയാണ് കല്യാണത്തിലേക്ക് എത്തുന്നുണ്ടാവുക. പിന്നെ മാതാപിതാക്കളുടെ അനുഗ്രഹം ഉണ്ടാവില്ല. ആ അനുഗ്രഹമില്ലാത്തൊരു കാര്യം നമ്മൾ പഠിച്ചിട്ടില്ലേ? മാതാപിതാക്കളുടെ അനുഗ്രഹത്തിലാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം, മാതാപിതാക്കളുടെ കോപത്തിലാണ് ദൈവത്തിൻ്റെ കോപം. ഇത് ഏത് മതവിശ്വാസിയായിക്കോട്ടെ. അപ്പോൾ Archana യുടെ കാര്യം കേട്ടപ്പോൾ എന്തൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു പൊന്നുമക്കളെ. പിന്നെ ചില പെൺകുട്ടികൾക്ക് ധൈര്യമില്ല. എന്താണെന്നറിയോ, ഇങ്ങനെ പ്രണയിച്ച് ഇറങ്ങിപ്പോയതല്ലേ, നാളെ ഞാൻ എന്ത് എൻ്റെ വീട്ടിലേക്ക് കയറി വരാന്ന്. ഈ ധൈര്യം എവിടെ ഈ പോണത്? ഇങ്ങനെ ഇറങ്ങിപ്പോയത് കൊണ്ടല്ലേ. മാന്യമായിട്ട് കല്യാണം കഴിപ്പിച്ചതാണെങ്കിൽ ഓള് ധൈര്യത്തോടെ കയറി വരില്ല. നിങ്ങൾ വാപ്പിമ്മ ഉണ്ടാക്കിയ കല്യാണമല്ലേ, ഞാൻ വരികയാണ്, വന്നോളി, നിങ്ങൾ ധൈര്യമായിട്ട് പോരും. നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിന് മുൻപ് നന്നായിട്ട് ശ്രദ്ധിക്കുക. മക്കൾക്ക് പ്രധാനമായിട്ടും വേണ്ടത് അവർക്കൊരു ജോലി കിട്ടുന്നൊരു അവസ്ഥയിലേക്ക് എത്തി നന്നായിട്ട് പഠിപ്പിക്കും, നല്ലൊരു ജോലി കിട്ടട്ടെ. എന്നിട്ട് അവർ പറയുന്നതിന് അവർക്ക് ഇഷ്ടമുള്ള അവർക്ക് കൂടി പറ്റുന്ന ഒരാളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ, നേരത്തെ തന്നെ കഴിപ്പിച്ചിട്ട് നിങ്ങളുടെ വിചാരം നിങ്ങളുടെ മക്കൾ ഇതിന് മുട്ടി നിൽക്കുക എന്നാണോ? ഒരു പെൺകുട്ടികൾ ഇതിന് മുട്ടി നിൽക്കണില്ല. പെൺകുട്ടികളെ നിങ്ങൾ കരുതുക, നിങ്ങൾ പ്രണയത്തിൽ പോയി ചാടിയിട്ടത് വിവാഹത്തിലേക്ക് പോയി എത്തിക്കണ്ട. നിങ്ങൾ പ്രണയിക്കാൻ വേണ്ടി പ്രണയിച്ചോളി ഒരു രസത്തിനും. ആ പ്രണയം പ്രണയം പ്രണയത്തിന് വൈക്ക് പോട്ടെ, നമ്മൾ നമ്മളെ വൈക്ക് പോട്ടെ. നമുക്കൊരു കരിയർ ഉണ്ടാക്കണം, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവണം, നമ്മുടെ പ്രൊഫൈൽ നമ്മൾ നോക്കണം. നമ്മുടെ പാർട്ട്ണറായ ആൾ നമ്മളെ മനസ്സിലാക്കാത്ത ഒരാളാണ്, ഇങ്ങനെ ടോക്സിക് റിലേഷൻഷിപ്പുള്ള ഒരാളാണ്, ഇങ്ങനെ നാർസിസ്റ്റ് ആണെങ്കിൽ എന്താണ് ആ ലൈഫ്? ഈ നാർസിസ്റ്റ് ആവണതും ലൈഫ് തകരുന്നതൊക്കെ എവിടെ നിന്നുള്ള കണക്ഷൻ പോയിട്ടാണ്? മാതാ പിതാ ഗുരു ദൈവം എന്നുള്ളതാണ്. അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഈ ബോഡിയുടെ, ഈ ശരീരത്തിനെ അള്ളാഹുവിലേക്ക് അർപ്പിക്കുന്ന ഒരു ഘടകമാണ് മാതാപിതാക്കൾ. ആ മാതാപിതാക്കൾ എന്നുള്ള ഘടകം കൊണ്ട് പോയോ നമുക്ക് അനുഗ്രഹം എന്നുള്ളൊരു സാധനമില്ല. ആ അനുഗ്രഹം കൊണ്ട് പോയി. ആ അനുഗ്രഹം പോകുമ്പോൾ നമ്മുടെ പാർട്ട്ണർ ആരായി? നാർസിസ്റ്റായി. ആൾക്കാരുടെ മുന്നിലൊക്കെ ഭയങ്കര ഡീസൻ്റാണ്, പക്ഷേ ഭാര്യയുടെ മുന്നിൽ ഭർത്താവിൻ്റെ മുന്നിൽ ആകെ തല്ലിപ്പൊളിയായിരിക്കും. അപ്പോൾ ആ രണ്ടു പേർക്കെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഈ അമ്മക്കെതിരെ, അമ്മായിമ്മക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്, ഭർത്താവിനൊക്കെ ജീവൻ തിരിച്ചു കിട്ടുമോ, ഗർഭിണിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ പോലും ഈ വീഡിയോ കാണുന്ന മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രണയം എന്നുള്ളത് 99% അബദ്ധങ്ങളൊക്കെ പോയി 1% നന്നായേക്കാം. മാതാപിതാക്കളുടെ അനുഗ്രഹാശിരസുകളില്ലാതെ, അവരുടെ സമ്മതമില്ലാതെ ഇത്തരം വിവാഹങ്ങളിലേക്ക് ദയവ് ചെയ്ത് പോകാതിരിക്കുക. അവർ ഇനി മാതാപിതാക്കൾ ഒരു കാരണമില്ലാതെ സമ്മതിക്കാതിരിക്കുകയാണെങ്കിൽ അപ്പം പിന്നെ വേറൊരു കഥ. ചില മാതാപിതാക്കൾ മേ ബി അങ്ങനെ ഉണ്ടാവാം, മക്കൾ നന്നാവണ്ടെന്ന് കരുതുന്നു. അങ്ങനെ മാതാപിതാക്കളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവായിക്കൂടൊന്നുമില്ല കേട്ടോ. കല്യാണത്തിന് മുൻപുള്ള സുഖമൊന്നും കല്യാണത്തിന് മുൻപുള്ള ചക്കര പൊന്നെ വലിയൊന്നും എവിടെ ഇല്ല. ആഫ്റ്റർ മാരേജ് പ്രതീക്ഷിക്കേണ്ട 6 മാസത്തെ ആയുസ് മാത്രമേ വിവാഹശേഷം ഈ Archana ക്കുണ്ടായുള്ളൂ. അച്ഛനെ കണ്ണീര് കുടിപ്പിച്ച് അമ്മയെ നാണം കെടുത്തി സഹോദരിയെ തല താഴ്ത്തിയിടേ സാഹചര്യം ഉണ്ടാക്കട്ടെ ഇറങ്ങിപ്പോയ പെൺകുട്ടി ഇതാ ഒരു ശവമായിട്ടൊരു മയ്യത്തായിട്ട് ആ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുക. ആ വീട്ടുകാരെല്ലാം ഏറ്റെടുക്കാണ്ടായുള്ള അച്ഛനമ്മയും ഏത് ജാതി മതമായിക്കോട്ടെ, അവസാനം നിങ്ങളടുത്തുണ്ടാവുക വാപ്പിയും ഉമ്മയും തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അത് നല്ലൊരു ഓർമ്മയിലുണ്ടായിക്കോട്ടെ. ആ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ വിഷയം ഞാൻ പങ്കുവച്ചത്. ഞാൻ അവരോട് അവർ മരിച്ചതിൽ സങ്കടമില്ല എന്ന് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു വിഷമത്തിൽ പറഞ്ഞിട്ട് ആര് മരിച്ചാലും നമുക്ക് സങ്കടം തന്നെയാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരല്ലെങ്കിൽ കൂടി. പക്ഷേ ഇത്തരമൊരു സാഹചര്യം സ്വയം വരുത്തി വെച്ചതാണെന്ന് ഓർമ്മിപ്പിച്ചത് മാത്രമാണ് ഞാൻ. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം പ്രണയ വിവാഹങ്ങൾ കൊണ്ട് ഗുണമാണോ ദോഷമാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ മരണപ്പെട്ടു പോയ കുട്ടിയുടെ കുടുംബത്തിന് എല്ലാവിധ അനുശോചനം രേഖപ്പെടുത്താൻ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നു. അവർക്ക് കുടുംബത്തിന് സമാധാനം ഉണ്ടാകാൻ വേണ്ടി പടച്ചറബിനോട് നമ്മൾ പ്രാർത്ഥിക്കാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.